ഇന്ന് ടീക്കോ പെണ്ണ് കിറ്റിയമ്മയാണ് പറഞ്ഞിട്ടിരിക്കുന്നത് ഹണ്ടിങ്ങിന് കേട്ടോ. എന്ന് കാക്കയെ പിടിക്കാൻ അവൾ പോയിട്ട് കാക്കയൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് ഇന്നിനി കിറ്റിയമ്മ പോയി പിടിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ. അങ്ങനെ ഇന്ന് ഇവർ രണ്ടും കൂടെ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്ന ഓലഞ്ഞാലി കറിയാണ് കേട്ടോ. രണ്ടുപേരും കൂടെ നോക്കിയിരിപ്പാ. കിറ്റിയമ്മ താഴെ ഇറങ്ങിപ്പോയിരിക്കുക. ഓലഞ്ഞാലി അവിടെ വന്നിരുന്ന് വന്നതിന് ശേഷം വീണ്ടും പറന്നു പോയേ. അവസാനം കുറേ നേരം ഇരുന്നതിന് ശേഷം പുള്ളിക്കാരി ഇങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് എന്നാലും ടീക്കോയ്ക്ക് തിരിച്ചു പോരാൻ അങ്ങോട്ട് തോന്നുന്നില്ല. പുള്ളിക്കാരി ഇങ്ങനെ നോക്കിയേ ഇരിക്കുക. ഇനിയിപ്പം ഓലഞ്ഞാലിക്കിളി ഇതുവഴി എങ്ങാനും പറന്നു പോയാൽ ചാടിക്കയറി പിടിക്കാം എന്നുള്ള വിധത്തിലാണ് അവളുടെ ഇരിപ്പ് കേട്ടോ. എന്നിട്ടും കിറ്റിയമ്മയ്ക്ക് ഒരങ്ങോട്ട് ഉറപ്പ് വരുന്നില്ല. ഇനിയിപ്പോൾ പോയി പിടിച്ചാലോ എന്ന് വെച്ച് പുള്ളിക്കാരി വീണ്ടും ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ വാതിൽ ചുറ്റിപ്പറ്റി ഇരുന്നതിന് ശേഷം വീണ്ടും തിരിച്ച് അകത്ത് കയറിപ്പോയി. അകത്ത് കയറി പോയിട്ട് ടീക്കോയുടെ പരിപാടി കണ്ടോ.
അതുങ്ങൾ അതിനകത്ത് ഇടണ്ട.
ടീക്കോ വെളിയിൽ പോയ സമയത്തിന് കുഞ്ഞുങ്ങൾ രണ്ട് ബേസിനകത്ത് കയറി കേട്ടോ. സ്ഥിരം ബേസിനകത്തിരിക്കുന്ന ടീക്കോയാ. ഇന്ന് ദേ കുഞ്ഞുങ്ങൾ കയറിയിരിക്കുക. അതിനുള്ള ദേഷ്യം തീർക്കും അവൾ. ഇറങ്ങിപ്പോടി ഇറങ്ങിപ്പോടി എന്നാണ് ടീക്കോ പറയുന്നത്. ഇറങ്ങിപ്പോടിയല്ല കേട്ടോ, പോടാ. അങ്ങനെ കുറേ നേരം കുഞ്ഞുവാവകളുമായിട്ട് അടിയും ബഹളവും നടത്തിയതിന് ശേഷം ടീക്കോ പോയി വിശ്രമമായി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.